Hello friends, good morning. Welcome back to my health nutrition channel. Today we talk about weight loss supporting hormones, 5 fat burning hormones. എന്തൊക്കെയാണ് ഫാറ്റ് ബേണിങ്ങിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ഹോർമോണുകൾ ഏതൊക്കെയാണ്? അതിൽ 5 ഹോർമോണുകളെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. Hormone number 1, adiponectin, produced by from fat cells. The major functions of lowers blood sugar and burn fat. Number 2, ghrelin, produced by stomach cells, stimulates hunger and fat storage. Number 3, insulin, produced by pancreas, lowers blood sugar and stimulates fat storage. Leptin, produced by fat cells, the major function of stimulates satiety and fat burning. Number 5, cortisol, produced by from adrenal glands, the major function of increases blood sugar and craving. ഇപ്പൊ എന്തൊക്കെയാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. പിന്നെ നമ്മൾ ഇതിനകത്ത് സംസാരിക്കുന്നത് ആദ്യത്തെ ഹോർമോണായ അഡിപ്പോനെക്റ്റിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. വീഡിയോ ലെങ്ത് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ഭാഗം രണ്ടാമത്തെ വീഡിയോയിൽ പറയുന്നതായിരിക്കും. Okay, let's start. കൊഴുപ്പ് കത്തുന്ന ഹോർമോണുകളെ സന്തുലിതമാക്കുന്നതിനുള്ള 5 കീ ഹോർമോൺസുകളാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ കൊഴുപ്പ് കത്തിക്കുന്ന ഹോർമോണുകൾ ലിംഗഭേദം നിർണയിക്കുന്ന ശരീരത്തിന്റെ ബയോകെമിക്കൽ പ്രക്രിയകളിൽ നിർണായക പങ്ക് വഹിക്കുകയും ആരോഗ്യകരമായ ബന്ധങ്ങൾ സാമൂഹികവൽക്കരിക്കാനും നിലനിർത്താനുമുള്ള മനുഷ്യന്റെ ആഗ്രഹങ്ങളെ ബാധിക്കുകയും ചെയ്യുന്നു. വാർദ്ധക്യം, ലൈംഗിക വികസനം, രോഗപ്രതിരോധ പ്രതികരണം, വളർച്ച, ഉറക്കം, മാനസികാവസ്ഥ, സമ്മർദ്ദത്തോട് നമ്മുടെ ശരീരം എങ്ങനെ പ്രതികരിക്കുന്നു എന്നിവ ഉൾപ്പെടെ ആരോഗ്യത്തിന്റെ എല്ലാ വശങ്ങളെയും അവ സ്വാധീനിക്കുന്നു. അവയുടെ സങ്കീർണതകൾ കണക്കിലെടുക്കുമ്പോൾ ശരീരഭാരം കുറയ്ക്കാൻ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അവരുടെ ഹോർമോണുകൾ തന്നെയാണ് അതിന്റെ കുറ്റവാളികൾ എന്ന് അറിയാത്തതിൽ അതിശയിക്കാനില്ല. ശരീരഭാരം നിയന്ത്രിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന 5 കൊഴുപ്പ് കത്തിക്കുന്ന ഹോർമോണുകൾ ഉണ്ട്. കൊഴുപ്പ് കത്തിക്കാനുള്ള നിങ്ങളുടെ കഴിവിനെ അവ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും ഈ ഹോർമോണുകളെ സന്തുലിതമാക്കുന്നത് നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കാനുള്ള ശ്രമങ്ങളെ എങ്ങനെ പിന്തുണയ്ക്കുമെന്നും നിങ്ങളുടെ മൊത്തത്തിലുള്ള ജീവിത നിലവാരം എങ്ങനെ മെച്ചപ്പെടുത്തുമെന്നും അറിയാൻ തുടർന്ന് കാണുക. Number 1, adiponectin hormone. Adiponectin fatty adipose tissue adiponectin ഉൽപാദനത്തിന് ഉത്തരവാദിയാണ്. ഇത് ഇൻസുലിൻ സിഗ്നലിംഗ് പാതകളിലൂടെ പുറത്തുവിടുന്നു. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നേരിട്ട് കുറയ്ക്കാനും ട്രൈഗ്ലിസറൈഡുകൾ തകർക്കാനും വിവിധ പേശികളിലും കരളിലുമുള്ള കൊഴുപ്പിന്റെ ഓക്സിഡേഷൻ വർദ്ധിപ്പിക്കാനും അഡിപ്പോനെക്റ്റിന് കഴിവുണ്ട്. ഒരു വ്യക്തിയിൽ അഡിപ്പോനെക്റ്റിൻ രക്തചംക്രമണത്തിന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ശരീരഭാരം കുറയ്ക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. കൊഴുപ്പ് കത്തിക്കാനും ശരീരഭാരം കുറയ്ക്കാനും നിങ്ങൾ പാടുപെടുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരം ആവശ്യത്തിന് അഡിപ്പോനെക്റ്റിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നില്ലായിരിക്കാം എന്നതാണ് വസ്തുത. ഒരു വ്യക്തി വളരെയധികം കലോറിയോ കൊഴുപ്പ് കൂടുതലുള്ള ഭക്ഷണമോ കഴിക്കുമ്പോൾ, പ്രത്യേകിച്ച് ട്രാൻസ്ഫാറ്റ് പോലുള്ള അനാരോഗ്യകരമായ കൊഴുപ്പുകൾ ഉപയോഗിക്കുമ്പോൾ, ഇൻസുലിൻ പ്രതിരോധം കാരണം അഡിപ്പോനെക്റ്റിൻ സമന്വയിപ്പിക്കാനും സ്രവിപ്പിക്കാനുമുള്ള കഴിവ് കുറയുന്നു. തൽഫലമായി ട്രൈഗ്ലിസറൈഡിന്റെ അളവ് ഉയർന്ന നിലയിലാവുകയും പേശികൾക്ക് മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ ആവശ്യമായ ഊർജം ഇല്ലാതെ വരികയും ചെയ്യുന്നു. അഡിപ്പോനെക്റ്റിൻ വർദ്ധിപ്പിക്കുന്നതിനും മെറ്റാബോളിസം വർദ്ധിപ്പിക്കുന്നതിനും ഏറ്റവും മികച്ച ഒന്നാണ് ഗ്രീൻ ടീ. ഈ ഓർഗാനിക് മാച്ച് ഗ്രീൻ ടീ ദിവസവും 1-2 കപ്പ് കുടിക്കുന്നത് നിങ്ങളുടെ മെറ്റാബോളിസത്തിനും തലച്ചോറിനും രക്തചംക്രമണ വ്യൂഹത്തിനും രോഗപ്രതിരോധ സംവിധാനത്തിനും ഏറ്റവും മികച്ച ഒന്നാണ്. നമ്മുടെ ഉപ അപചയ ലക്ഷ്യങ്ങളിൽ എത്താൻ ഇവ ഉത്തേജിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കൊഴുപ്പ് കത്തിക്കുന്ന പ്രധാന ഹോർമോണുകളിൽ ഒന്നാണിത്. Green tea benefits: fight against allergies, reduce body fat, improve skin health, fights off depression, improve memory, keeps blood sugar level in check. അപ്പൊ കൂടുതൽ അറിയാൻ ഗ്രീൻ ടീയെ കുറിച്ചിട്ടുള്ള വീഡിയോകൾ ചാനലിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. Green tea health benefits check ചെയ്താൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. So if you want to learn more or stay healthy lifestyle or looking for a disease free life, contact us. Take control of your health today in yourself. അടുത്ത ഒരു ഇൻഫർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം. ഇതിന്റെ തുടർച്ച അടുത്ത ഹോർമോണുകളെ കുറിച്ച് നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നതാണ്. അതുകൊണ്ട് നെക്സ്റ്റ് വീഡിയോ കാണാൻ മറക്കാതിരിക്കുക. Thanks for watch this video.